എന്നും പുതുമയുമായി എത്തുന്ന love the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ നാഷിദ.
ഞാൻ Haris.
പേജ് നമ്പർ നൂറ്റി എൺപത്തിനാല്, സൂറ അൻഫാൽ അമ്പത്തിമൂന്ന് മുതൽ അറുപത്തി ഒന്ന് വരെ ആയത്തുകളാണ് ഞങ്ങൾ ഇവിടെ നിന്ന് പാരായണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ذلك بأن الله لم يكن مغيرا نعمة أنعمها على قوم حتى يغير حتى يغيروا ما بأنفسهم وأن الله سميع عليم.
അത് ഒരു ജനതയ്ക്ക് അള്ളാഹു ചെയ്തു കൊടുത്ത ഒരനുഗ്രഹം അവൻ മാറ്റം വരുത്താ മാറ്റം വരുത്തുന്നവനല്ലെന്നുള്ളത് കൊണ്ടാണ്. അവർ തങ്ങളുടെ സ്വന്തത്തിലുള്ള മാറ്റം വരുത്തുന്നതുവരേക്കും അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണെന്നുള്ളത് കൊണ്ടാണ്.
كدأب آل فرعون والذين من قبلهم كذبوا بآيات ربهم كذبوا بآيات ربهم فأهلكناهم بذنوبهم وأغرقنا آل وأغرقنا آل فرعون وكل كانوا ظالمين.
അതെ, ഫിർഔന്റെ ആൾക്കാരുടെയും അവരുടെ മുമ്പുള്ളവരുടെയും സമ്പ്രദായം പോലെ. അതായത് അവർ തങ്ങളുടെ രക്ഷിതാവിൻ്റെ ആയത്തുകളെ വ്യാജമാക്കി. അപ്പോൾ അവരുടെ പാപങ്ങൾ നിമിത്തം നാം അവരെ നശിപ്പിച്ചു. ഫിർഔനിൻ്റെ ആൾക്കാരെ നാം മുക്കി നശിപ്പിക്കുകയും ചെയ്തു. എല്ലാവരും അക്രമികളുമായിരുന്നു.
إن شر الدواب عند الله الذين كفروا فهم لا يؤمنون.
നിശ്ചയമായും അള്ളാഹുവിൻ്റെ അടുക്കൽ ജന്തുക്കളിൽ വെച്ച് മോശപ്പെട്ടവർ യാതൊരു കൂട്ടരാണ്. അവർ അവിശ്വസിച്ചു, അതിനാൽ അവർ വിശ്വസിക്കുകയില്ല. ഇങ്ങനെയുള്ളവരാകുന്നു.
الذين عاهدت منهم ثم ينقضون عهدهم في كل مرة في كل مرة وهم لا يتقون.
അതായത് യാതൊരു കൂട്ടർ അവരോട് നീ കരാറ് വാങ്ങി, എന്നിട്ട് പിന്നെ എല്ലാ പ്രാവശ്യത്തിലും തങ്ങളുടെ കരാർ അവർ ലംഘിച്ചു കൊണ്ടിരുന്നു. അവർ അവർക്കാകട്ടെ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുമില്ല.
فإما تثقفنهم في الحرب فشرد شرد بهم من خلفهم لعلهم يذكرون.
അതിനാൽ യുദ്ധത്തിൽ വെച്ച് വല്ലപ്പോഴും നീ അവരെ കണ്ടെത്തുന്ന പക്ഷം അവരെ കൊണ്ട് അവരുടെ പിമ്പിലുള്ളവരെ നാം പഠിപ്പിച്ച് തുരത്തിക്കളയുക, അവർ ഉറ്റാലോചിച്ചേക്കാം.
وإما تخافن من قوم خيانة فانبذ فانبذ إليهم على سواء إن الله لا يحب الخائنين.
വല്ല ജനതയിൽ നിന്നും നീ വല്ലപ്പോഴും ചതിയെ ഭയപ്പെടുന്ന പക്ഷം സമത്തിലായിക്കൊണ്ട് അവർക്ക് അവരുടെ കരാറ് അങ്ങ് ഇട്ടുകൊടുത്തേക്കുക. നിശ്ചയമായും ചതിയന്മാരെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല.
ولا يحسبن الذين كفروا سبقوا إنهم لا يعجزون.
നിശ്ചയമായും അവിശ്വസിച്ചവർ ഗണിക്കേണ്ട, അവർ പിടികൊടുക്കാതെ മറികടന്നു പോയിരിക്കുന്നു എന്ന് നിശ്ചയമായും അവർ അള്ളാഹുവിനെ അശന അശക്തനാക്കുകയില്ല.
وأعدوا لهم ما استطعتم من قوة ومن رباط الخيل ترهبون به ومن رباط الخيل ترهبون به عدو الله وعدوكم عدو الله وعدوكم وآخرين من دونهم لا تعلمونهم الله لا تعلمونهم الله يعلمهم وما تنفقوا من شيء في سبيل الله يوفى إليكم يوفى إليكم وأنتم لا تظلمون.
സത്യവിശ്വാസികളെ, അവർക്ക് വേണ്ടി നിങ്ങൾക്ക് സാധിക്കുന്നത്ര ശക്തിയും കെട്ടിനിർത്തിയ കുതിരകളെയും നിങ്ങൾ ഒരുക്കുകയും ചെയ്യുവിൻ. അള്ളാഹുവിൻ്റെ ശത്രുവേയും നിങ്ങളുടെ ശത്രുവേയും അവർക്ക് പുറമെ വേറെ ചിലരെയും അതുമൂലം നാം പേടിപ്പെടുത്തുമാറ് അവരെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുകയില്ല. അള്ളാഹു അവരെക്കുറിച്ച് അറിയുന്നതാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ ഏതൊരു വസ്തു ചിലവഴിക്കുന്നുവോ അത് നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. നിങ്ങളാകട്ടെ നിങ്ങളോട് അനീതി ചെയ്യപ്പെടുകയില്ലതാനും.
وإن جنحوا للسلم فاجنح لها وتوكل على الله إنه هو السميع العليم.
നബിയെ, അവർ സമാധാനത്തിന് സന്ധിക്ക് തുനിയുന്ന പക്ഷം നീയും അതിന് തുനിയുക. അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ മേൽ ഭാരമേൽപ്പിക്കുകയും ചെയ്യുക. നിശ്ചയമായും അവൻ തന്നെയാണ് എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇനി ഓണാക്കാം.